നമസ്കാരം, ഞാൻ Dinesh souparnika. കുറ്റിമുല്ല കൃഷിയുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇതിൻ്റെ മുന്നത്തെ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. സംശയമുള്ള ആളുകൾ എൻ്റെ നമ്പർ ഈ വീഡിയോയിൽ എപ്പോഴും കൊടുക്കും. സംശയമുള്ള ആളുകൾക്ക് വിളിച്ച് ചോദിക്കാം. ഞാൻ പറയുന്നത് രാവിലെ ഒമ്പത് മണിയുടെയും വൈകുന്നേരം നാലരയുടെ ഉള്ളിൽ വിളിക്കരുത്, ജോലി സമയമാണ്. നാലരയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ നേരത്തെയോ വിളിക്കാം. വൈകുന്നേരം നാലരയ്ക്ക് ശേഷം വിളിച്ചാൽ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുന്ന ഡൗട്ട് ഇതൊക്കെ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ഇപ്പം ഇന്ന് പറയുന്നത്, ഇവിടെ ഞാൻ ഒരു ഹാർഡ് പ്രൂണിങ്, കുറ്റിമുല്ല ചെടിയുടെ ഹാർഡ് പ്രൂണിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ഹാർഡ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ, ഒരു ചെടി അതിൻ്റെ പ്രധാന കൊമ്പുകൾ വരെ, അതായത് നല്ല ഡാർക്കായുള്ള തിക്കായ കൊമ്പുകളെല്ലാം വരെ മെഷീൻ ഉപയോഗിച്ചോ കത്തി ഉപയോഗിച്ചോ കട്ട് ചെയ്ത് കളയുകയാണ്. അതിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹാർഡായിട്ട് എല്ലാ കൊമ്പും പ്രൂൺ ചെയ്ത് ഇവർ ചെയ്യുന്ന രീതി ഒന്നുകൂടി പറയുകയാണ്. ഹാർഡായിട്ട് എല്ലാം പ്രൂൺ ചെയ്ത് ചെയ്തതിന് ശേഷം ഒരു ഒരു നാല് മുതൽ ഏഴ് ദിവസം വരെ, ഒരാഴ്ച വരെ ഡ്രൈ ആക്കുക എന്ന് പറയും. ഡ്രൈ ആക്കുക എന്ന് പറഞ്ഞാൽ ചെടിക്ക് യാതൊരു വളം കൊടുക്കില്ല, വെള്ളം കൊടുക്കില്ല, മഴ പെയ്താൽ പെയ്തു, ഇല്ലെങ്കിൽ ഡ്രൈ ആക്കിയിടുന്ന അവസ്ഥ. അങ്ങനെ ഡ്രൈ ആക്കിയിടുന്ന അവസ്ഥയിൽ ചെടിയുടെ എല്ലാ പച്ചപ്പുള്ള നനുത്ത ഭാഗങ്ങൾ, അതായത് മൃദുലമായ മുകുളങ്ങൾ വന്നു നിൽക്കുന്ന എല്ലാ ഭാഗങ്ങളും കൊമ്പുകളും മുറിച്ച് കളഞ്ഞിട്ടുണ്ടാകും. ഈ ഡ്രൈ ആക്കുന്ന അവസ്ഥയിൽ ചെടിക്കൊരു തോന്നലാണ് അതിനെ പുതിയ ജീവിതത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ആ ഡ്രൈ ആക്കുന്ന അവസ്ഥയിൽ അതിൻ്റെ ജീവിതത്തിൽ ഒരു ഹാർഡായിട്ടുള്ളൊരു ഘട്ടം ഉണ്ടാക്കിയിട്ട് ഒരു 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 ചെടിക്കൊരു ഉന്മേഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ആ ഹാർഡാവുന്ന അല്ലെങ്കിൽ ഡ്രൈ ആക്കിയിടുന്ന ആ അവസ്ഥയിൽ ചെടി പുതിയ മുകുളങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. അതിൻ്റെ ജീവിതം അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് പുതിയ മുകുളങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. ഇത് വളം കൊടുത്തില്ലെങ്കിലും വെള്ളം കൊടുത്തില്ലെങ്കിലും ചെടി അതിന് ശ്രമിക്കും. കാരണം ചെടി ഉണക്കിലേക്ക് എത്തിക്കുകയാണ് നമ്മൾ. വെള്ളവും കൊടുക്കില്ല, വളം കൊടുക്കാത്ത ഒരു ഉണക്കിലേക്ക് എത്തിക്കുകയാണ് ഈ ഹാ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ചെടി ഓട്ടോമാറ്റിക്കായിട്ട് പുതിയ മുകുളങ്ങൾ ഉണ്ടാവാൻ ശ്രമിക്കും. ഈ മുകുളങ്ങൾ ഉണ്ടാവാൻ ശ്രമിക്കുന്ന ആ സമയത്ത് ഇവർ ചെയ്യുന്നത് എല്ലുപൊടിയും വേപ്പുമുണ്ണാക്കും അല്ലെങ്കിൽ കമ്പോസ്റ്റ് കൂടിയിട്ട് ഒരു തവണ ഇതിലിട്ട് കൊടുക്കും. അതായത് പ്രൂണിങ് ചെയ്ത് ഒര രണ്ടാഴ്ച, അതായത് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം, ഒരാഴ്ച വരെ ഒരു വളമോ വെള്ളവും കൊടുക്കില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഏഴ് ദിവസം പതിനഞ്ച് ദിവസം ആവുന്ന സമയത്ത് കുറച്ച് എല്ലുപൊടി, വേപ്പുമണ്ണാക്ക്, കമ്പോസ്റ്റ് ഇത് കൊടുക്കും. ഒരു യൂറിയും ലൈറ്റായിട്ട് യൂറിയും കൊടുക്കും. ഇതാണ് അവരുടെ ഫസ്റ്റ് വളപ്രയോഗം. ആ ഫസ്റ്റ് വളപ്രയോഗം കഴിഞ്ഞാൽ പിന്നെ ഒരു ഘട്ടം ഘട്ടമായിട്ട് പൂവിലേക്കുള്ളതാണ്. അതായത് ഇപ്പോൾ യൂറിയ കൊടുക്കുന്നതിൻ്റെ ഒപ്പം ഡി എ പി കൊടുക്കാറുണ്ട്, ഫാക്ടംഫോസ് കൊടുക്കാറുണ്ട്, ഒക്കെ ലൈറ്റായിട്ടൊന്ന് ഒരു ഡോസാണ് കൊടുക്കുക. ഒരു ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ മുകുളങ്ങൾ ഉണ്ടാവാനുള്ള ഒരു ശ്രമം ചെടി താനേ നടത്തൂലേ, ആ സമയത്താണ് നമ്മൾ വളം കൊടുക്കുന്നത്. അതോടുകൂടി ആ മുകുളങ്ങൾ വളരെ വേഗത്തിൽ തള്ളി വരും. കാരണം പെട്ടെന്ന് ഈ ഒരു ചെറിയ നനവിലാണ് ഇത് കൊടുക്കുന്നത്. വളം വെള്ളം ഒരു തവണ വെള്ളം ഫ്ലോ ചെയ്യിച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നെ വളം കൊടുക്കുന്നത്. അപ്പോൾ ചെടി ഈ ഡ്രൈ ആയ അവസ്ഥയിൽ, ഉണക്ക അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് വെള്ളം അങ്ങോട്ട് കിട്ടുമ്പോൾ, അതോടൊപ്പം വളം കൂടി കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വലിച്ചെടുക്കും, വെള്ളവും വളവും വലിച്ചെടുക്കും. ഈ വെള്ളവും വളവും വലിച്ചെടുത്തതിൻ്റെ ശേഷം ഈ ചെടിയുടെ ചെറിയ മുകുളങ്ങൾ നല്ല ഉയർന്ന് കുറച്ച് വലിപ്പത്തിലേക്കൊക്കെ വളർന്ന് എത്തിക്കഴിഞ്ഞാൽ അത് വളരെ വേഗത്തിൽ തന്നെ വരും. എത്തുന്നതോടുകൂടി അതിൽ മൊട്ട് വരും. ഈ കട്ട് ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോഴേക്കും മുകുളങ്ങൾ നല്ല രീതിയിൽ വരും. വളരെ വേഗത്തിൽ ഒരു ഒരാഴ്ച കൊണ്ട് മുകുളങ്ങൾ വരും. അതായത് നനയൊന്നും കൊടുക്കണതിൻ്റെ മുന്നേ തന്നെ മുകുളങ്ങൾ വരാൻ തുടങ്ങും. അത് കഴിഞ്ഞ് വെള്ളവും വളവും ഒരു തവണ കൊടുക്കുന്നതോടുകൂടി ആ മുകുളങ്ങൾ വലിയ രീതിയിലെത്തും. അവിടെ നിന്നൊരു രണ്ട് പതിനഞ്ച് ദിവസം, ഒരു പത്ത് ദിവസം മുതൽ പതിനഞ്ച് ദിവസം ആവുമ്പോഴേക്കും ഇതിലേക്ക് മൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം ആ അവസ്ഥയിലാണ് ഇവിടുത്തെ ചെടിയുള്ളത് കേട്ടോ. പ്രൂൺ ചെയ്ത് ഏകദേശം ഒരു മാസത്തോളം അടുത്ത് എത്തി എന്ന് പറയാം. ഇരുപത് ദിവസം വരെ എത്തിയ ചെടിയാണെന്ന് പറയുന്നത്. ഇരുപത് മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ചെടീൻ്റെ അവസ്ഥയെ കാണിച്ചത്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി പ്രൂൺ ചെയ്ത് മൊട്ട് വന്നു, ഓണത്തിലേക്ക് ഇവർക്ക് മൊട്ട് പറിക്കാം. ഇപ്പം നിൽക്കുന്ന മൊട്ടിൻ്റെ അവസ്ഥ നമുക്കൊന്ന്, ഇത് നമ്മുടെ ആ പ്രൂൺ ചെയ്ത കുറ്റിമുല്ല ചെടിയാണ് കേട്ടോ. ഇതിൽ മൊത്തം ഞാൻ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. മൊത്തത്തിൽ അന്ന് കണ്ട അവസ്ഥയല്ല, നന്നായി എല്ലാം തെഴുത്തെല്ലാറ്റിലും നന്നായി മൊട്ട് വന്ന് നിൽക്കുന്ന അവസ്ഥയാണ് കേട്ടോ. ഇത് നോക്കൂ, ഈ ചെടി നോക്കൂ, ഈ ചെടിയിൽ എല്ലാ മൊട്ടും വന്നു. ഇതിപ്പോൾ പ്രൂൺ ചെയ്ത് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ അവസ്ഥയാണ്. എല്ലാം മൊട്ടൊക്കെ നന്നായി വന്നു. ഈ മൊട്ടൊക്കെ ഇനിയിപ്പോൾ ഓണത്തിനോട് അനുബന്ധിച്ച് നമ്മളെ മാർക്കറ്റിൽ നല്ല ചിലവാണ് ഈ മുല്ലയ്ക്ക് കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് പൊട്ടിക്കാനാകുന്ന തരത്തിൽ നല്ല മൊട്ട് വന്നിട്ടുണ്ട്. ഓരോ മൊട്ടിൻ്റെ ഇലഞ്ഞെടുക്കുകളുടെ ഇടയിൽ നിന്നും വന്നതിൽ ഇതിൽ അഞ്ച് മൊട്ടുണ്ട്. അങ്ങനെ മുട്ടുകൾ ഓരോ ഇതിനനുസരിച്ചും വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾ അന്ന് പ്രൂൺ ചെയ്ത അവസ്ഥയിൽ നിന്ന് നോക്കൂ, ഒരു ചെടിയിൽ നിന്ന് എത്രയും തല വിരിഞ്ഞു, ഇല വിരിഞ്ഞ് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ അത് മൊട്ടിലേക്ക് എത്തി. ഇതിൽ ഇവിടെ ഉള്ളതിൽ വെച്ചിട്ടൊരു വലിയ വട്ടം കൂടിയ കനോപ്പി കൂടിയൊരു ചെടിയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത്രയും തലയെടുപ്പുകൾ കണ്ടു, അതിൽ മുഴുവനും മൊട്ടാണ്, എല്ലാ മൊട്ടും. അത്യാവശ്യം ഒരു ചെടിയിൽ നിന്ന് തന്നെ മൊട്ട് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഹാർഡ് പ്രൂണിങ്ങിൻ്റെ ഗുണം ഇതാണ്. ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നതോടുകൂടി എല്ലാം പുതിയ മുകുളങ്ങളൊക്കെ വരും എന്നുള്ള കാര്യം സംശയമുള്ള ആളുകൾ വിളിച്ചോളൂ കേട്ടോ, എന്താ ഹാർഡ് പ്രൂണിങ് എന്നൊക്കെ. ഇനി ഈ മൊട്ട് വരുന്ന സമയത്ത് ഈ അവസ്ഥയല്ല, ഇതിൻ്റെ ഒരാഴ്ച മുന്നേ മൊട്ട് തുടങ്ങുന്ന അവസ്ഥയിൽ ഈ പയറിൽ പേ പയർപേൻ പോലെയുള്ള പേന്, നീരൂറ്റി കുടിക്കുന്ന പേനുകൾ വരും. ഈ പേനുകൾക്കുള്ള ഒരു <clears throat> മരുന്ന്, ഏതെങ്കിലും ഒരു ശക്തി കുറഞ്ഞൊരു കീടനാശിനി ലൈറ്റായിട്ടൊരു പ്രയോഗം അവർ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇനി മൊട്ട് വളരുകയാണ്. ഇനി വളം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും. അതായത് പൊട്ടാഷ് ഇപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ മൊട്ട് വന്ന് തുടങ്ങി, മൊട്ട് വരുന്ന സമയത്ത് തന്നെ ഫാക്ടംബോസ് കൊടുക്കും. അതിൻ്റെ ഒപ്പം തന്നെ ലൈറ്റായിട്ട് പൊട്ടാഷ് കൊടുക്കും. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരാഴ്ച ഇടവിട്ട് കഴിഞ്ഞാൽ വീണ്ടും ഒരു പൊട്ടാഷ്യം മാത്രം, സാധാരണ നിലത്തിടാനുള്ള മണ്ണിലിടാനുള്ള പൊട്ടാഷ്യം മാത്രം കൊടുക്കും. പൊട്ടാസ്യം നൈട്രേറ്റ് കിട്ടുകയാണെങ്കിൽ ഈ ഈ കീടനാശിനി അടിച്ച് പമ്പൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഒരു തവണ പൊട്ടാസ്യം നൈട്രേറ്റ് ഒരു ലൈറ്റായിട്ടൊരു അടി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കടക്കിലിടുന്ന വളങ്ങൾ തന്നെയാണ് കൂടുതൽ. പിന്നെ ഇടയ്ക്ക് കമ്പോസ്റ്റ്, വേപ്പ് പിണ്ണാക്ക്, എല്ലു എല്ലുപൊടിയും പിന്നെ നമ്മളെ പിണ്ണാക്ക് വളങ്ങൾ കലക്കിയത് സാധനങ്ങളൊക്കെ ഒക്കെ കൃത്യമായിട്ട് അവർ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കീടനിയന്ത്രണ പ്രശ്നങ്ങളും വരും. അപ്പം ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഈ പ്രൂണിങ്ങും പ്രൂണിങ് കഴിഞ്ഞാൽ മൊട്ട് വന്നതിനെ കുറിച്ചാണ്. ഓഗസ്റ്റ് ഇപ്പം എൻഡാണ്. ഇനി സെപ്റ്റംബർ പതിമൂന്ന് പതിനാല് ഓണാവുമ്പോഴേക്കും ഇതിൽ നിന്നും അത്യാവശ്യം മൊട്ട് കിട്ടും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇതിൻ്റെ കാര്യം മനസ്സിലാക്കേണ്ടതാണ്. ഏത് സമയത്താണോ നമുക്ക് വിളവെടുക്കേണ്ടത് അതിനനുസരിച്ച് പ്രൂണിങ് നടത്തണം. അല്ല, നമ്മൾ എന്തെങ്കിലും വിളവെടു പിന്നെ പ്രൂണിങ് നടത്തിയിട്ട് കിട്ടുന്ന പൂവും കൊണ്ട് മാർക്കറ്റിൽ പോയാൽ വില കിട്ടില്ല. അപ്പോൾ ഓണത്തിന് നല്ല വില കിട്ടും. ഓണത്തിന് വില കിട്ടണമെങ്കിൽ ഏത് സമയത്ത് പ്രൂൺ ചെയ്യണം, എങ്ങനെയാണ് ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സോഫ്റ്റ് പ്രൂണിങ് ചെയ്യേണ്ടത്, വളം എപ്പോൾ കൊടുക്കണം, എത്ര ദിവസം വളം കൊടുക്കാതിരിക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. സംശയമുള്ള ആളുകൾക്ക് കോൺടാക്ട് ചെയ്യാം. Thank you.